ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് unlimited food. ടൈം വരുന്നത് വൈകുന്നേരം ഏഴ് മണി തൊട്ട് പതിനൊന്ന് മണി വരെയാണ് കേട്ടോ. ട്രിവാൻഡ്രത്ത് കൂർഗ് കൊടുവയുടെ ട്രഡീഷണൽ ഫുഡുകൾ ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു കിട്ടുന്ന സ്പോട്ടാണ് കേട്ടോ. ഞങ്ങളെ തേങ്ങാച്ചോറ്, അതുപോലെ തന്നെ ഏഹ്, കൊടുവ മീൻ കറി, കോഴി ഇറച്ചി, കൂർഗ് വെജിറ്റബിൾ കറി, അങ്ങനത്തെ കുറച്ചധികം വെറൈറ്റി സാധനങ്ങൾ കേട്ടോ. പിന്നെ ഞങ്ങളെ ചിക്കൻ ബിരിയാണി, ക്രാബിൻ്റെ സൂപ്പ്, പിന്നെ കുറേ vegetable salad, non veg salad, അങ്ങനെ കുറച്ചധികം വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
കൂർഗ് സ്പെഷ്യൽ ഡിഷാണ് ജാഗ്രി. അതുപോലെ തന്നെ ഗോ ബനാന. ഇത് നമ്മൾ ബനാന അല്ലേ, ബനാന സാത്തെ ചെയ്തിട്ട് അത് ഗീ ഗീലിട്ടാണ് സാത്തെ ചെയ്യേണ്ടത്.
ഇത് കളർഫുള്ള് സാധനം.
ഫുഡൊക്കെ വേറെ ലെവൽ ടേസ്റ്റ് കേട്ടോ. ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് ഇവർ ഈ അൺലിമിറ്റഡ് ഡിന്നർ പ്രൊവൈഡ് ചെയ്യുന്നത്. വൈകുന്നേരം ഏഴ് മണി തൊട്ട് പതിനൊന്ന് മണി വരെ. ഇതിൻ്റെ ഡേറ്റ് വരുന്നത് ഏപ്രിൽ ഇരുപത്തി ഒന്നാം തീയതി വരെയാണ് കേട്ടോ. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം സ്റ്റാച്യൂലുള്ള ഹിൽട്ടൺ ഗാർഡൻ.